ഹായ് ഫ്രണ്ട്സ്, എന്റെ ലൈഫിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ginger garlic paste. അപ്പോൾ അത് ഒരു മാസം വരെ നമുക്ക് കേട് കൂടാതെ എങ്ങനെ അത് തയ്യാറാക്കാം എന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും. മാത്രമല്ല നമുക്കിത് ഒരു മാസം വരെ തന്നെ ഇത് സൂക്ഷിക്കാനൊക്കെ പറ്റുന്ന രീതിയിലാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കങ്ങനെ തയ്യാറാക്കണം നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നൂറ് ഗ്രാം വെളുത്തുള്ളിയും അൻപത് ഗ്രാം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയിട്ട് തുടച്ച് വെച്ചതാണ് കേട്ടോ രണ്ടും. അപ്പോൾ വെള്ളമൊന്നും പാടില്ല നമുക്ക് പേസ്റ്റ് തയ്യാറാക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഉണങ്ങിയ തുണി ഉപയോഗിച്ച് നന്നായിട്ടിത് തുടച്ച് കളയണം. ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ട് ഇത് രണ്ടും ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ പേസ്റ്റാക്കി എടുക്കണം. ശേഷം നമുക്ക് ഇതിലേക്ക് കേട് വരാതിരിക്കാൻ വേണ്ടി ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനെഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിന് ഇത് മതിയാകും. ഇതിലേറെ കൂടുതലുണ്ടെങ്കിൽ വിനെഗറും കൂട്ടേണ്ടി വരും. ശേഷം ഒന്നുകൂടി നന്നായിട്ടൊന്നത് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എയർ ടൈറ്റുള്ള ഒരു പാത്രത്തിലോ ഡപ്പിയിലോ കുപ്പിയിലോ ഒക്കെ നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. മാത്രമല്ല ഇത് ഫ്രിഡ്ജിൽ തന്നെ വെക്കും വേണം. എന്നാൽ മാത്രമേ ഇതൊരു മാസത്തോളം കേട് കൂടാതെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.